Mumbai Hindu മഹാസമ്മേളനത്തിന് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പൂജിച്ച നിലവിളക്കും.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
Mumbai വസയിൽ നടക്കുന്ന ഹിന്ദു മഹാസമ്മേളനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഭദ്രദീപം തെളിയിക്കാനുള്ള നിലവിളക്ക് കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ആല വിവേകാനന്ദ സാംസ്കാരിക സമിതി രക്ഷാധികാരി AR ശ്രീകുമാറിൽ നിന്ന് ഹിന്ദു സമ്മേളനത്തിന്റെ സംഘാടകനായ ഉത്തംകുമാർ ഏറ്റുവാങ്ങി.
ഒരു പരിപാടിയുടെ ദീപം തെളിയിക്കാനാണ് ഈ വിളക്ക് ഇവിടുന്ന് പോകുന്നത്. അതായത് ബോംബെയിൽ വസൈ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇത് അഞ്ചാം വർഷമാണ് ഹിന്ദു മഹാസമ്മേളനം നടക്കുന്നത്. 2 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ്. കേരളത്തിൽ നിന്നും വടക്കേ ഇന്ത്യയിൽ നിന്നുമൊക്കെ നിരവധി സന്യാസി ശ്രേഷ്ഠന്മാരും നമ്മളുടെ മന്ത്രിമാരും ഒക്കെ പങ്കെടുക്കുന്ന വലിയൊരു പരിപാടിയാണ്. അപ്പോൾ ആ പരിപാടിയുടെ ദീപം തെളിയിക്കാനായിട്ട് അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുകയാണ് ഈ നടയിൽ നിന്നുകൊണ്ട്. അതും ശ്രീകുമാർജിയെ പോലുള്ളൊരു വലിയൊരു വ്യക്തിത്വത്തിന്റെ കയ്യിൽ നിന്ന് ഇത് ഏറ്റുവാങ്ങാൻ സാധിച്ചതൊരു ഭാഗ്യമാണ്. കൊടുങ്ങല്ലൂരെ എല്ലാ നമ്മുടെ പ്രവർത്തകന്മാരോടും അമ്പലത്തിന്റെ ഭാരവാഹികളോടും ഇവിടുത്തെ സ്റ്റാഫിനോടും എല്ലാം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഞാൻ ചെങ്ങന്നൂരാണ് എന്റെ സ്വദേശം. 17 വയസ്സുള്ളപ്പോൾ ബോംബെ പോയതാണ്. അവിടെ നമ്മുടെ ചില ചുമതലകളൊക്കെ ഉണ്ട്. ഇദ്ദേഹം അവിടെ വന്നിട്ടുണ്ട് എന്റെ അടുത്ത്.
BJP Kodungallur മണ്ഡലം പ്രസിഡന്റ് KS Vinod, ജില്ലാ കമ്മിറ്റി അംഗം KP Unnikrishnan, നഗരസഭ പ്രതിപക്ഷ നേതാവ് TS Sajeevan, BJP മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ KR Vidyasagar, LK Manoj തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
How was today? Anything new?
We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.